3 വർഷങ്ങൾക്ക് മുമ്പാണ് ആദ്യമായിട്ടും അവസാനമായിട്ടും ഞാനൊരു കാർ കേക്ക് ചെയ്യുന്നത്. അതന്ന് ലൈസൻസ് കിട്ടിയപ്പം കൂടെ ഉണ്ടായിരുന്ന ആൻറ്റിമാർ ഡെയിലി ചോദ്യമായിരുന്നു, മോളെ എപ്പോഴാണ് കേക്കും കൊണ്ട് വരുന്നത്? അങ്ങനെ അങ്ങനെ സ്വൈര്യം തരാതെ വന്നപ്പോൾ ഞാൻ ചെയ്തു കൊടുത്തൊരു വെറൈറ്റി കേക്കായിരുന്നു അത്. അന്ന് എനിക്ക് വലിയ പേടിയൊന്നും ഇല്ലായിരുന്നു. ഇന്നും പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, ഒടുക്കത്തെ കോൺഫിഡൻസ് ആയിരുന്നു. കോൺഫിഡൻസിൻ്റെ മൂർധന്യ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഞാനത് മുറിച്ചു. അപ്പോഴേക്കും എനിക്ക് മനസ്സിലായി പണി പാളിയെന്ന്. പിന്നെ വീഡിയോ ഒക്കെ ഓഫ് ചെയ്തിട്ട് ഇവിടുന്ന് മുറിച്ച് അവിടെ, അവിടുന്ന് മുറിച്ച് ഇവിടെ, മറ്റേ തയ്യക്കാരൊക്കെ വെട്ട് പീസൊക്കെ കുറച്ച് മുറിച്ചൊക്കെ വെക്കത്തില്ലേ, അതുപോലൊക്കെ ചെയ്ത് ഒരുവിധം കാറിൻ്റെ ഷേപ്പെന്ന് തോന്നിക്കുന്ന വിധത്തിലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് ആ കാണുന്ന ഔട്ട്ലൈൻ വിട്ടിരിക്കുന്ന എന്തിനാണെന്ന് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. വിൻഡോയെ, ഹെഡ്ലൈറ്റ്, ബോണറ്റ്, അങ്ങനെ പലവിധ സാധന സാമഗ്രികൾക്ക് വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ള സൈഡിൽ മൊത്തം നമ്മൾ നീല പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇത് കണ്ടിട്ട് കാറായോ കാറായില്ലയോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. 3 വയസ്സുള്ളൊരു കൊച്ചിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുത്ത ഒരു കേക്കായിരുന്നേ. വീലായിട്ട് നമ്മുടെ സ്വന്തം ഓറിയോ ബിസ്ക്കറ്റാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട പേജ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ടാറ്റാ.